ഇത് ഇവിടുത്തെ മന്തി കുതിച്ചി. നമുക്ക് മന്തിക്കുഴി ഉണ്ട് ഇവിടെ. പക്ഷെ ഞങ്ങൾ മന്തി കുഴിക്കകത്തല്ലേ ഇപ്രാവശ്യം വെക്കുന്നത്, അല്ലാതെ വെക്കുവാണ്. അരി നമ്മൾ അടുപ്പേൽ വേവിച്ചെടുക്കുകയാണ്. ബിരിയാണിക്ക് എടുക്കുന്നത് പോലെ തന്നെ അടുപ്പിൽ ചോറ് വെച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മാഗി ക്യൂബ് അരിക്ക് വെള്ളത്തിനകത്ത് നമ്മളിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടാം. ഇളക്കിയിട്ട് നോക്ക്.
എണ്ണയും സവാള തക്കാളി അരിഞ്ഞ അരിഞ്ഞ്. ആ വരുവാ. കറുകപ്പട്ട, ഏലക്ക, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്. കെമിക്കലൊന്നുമില്ല, എല്ലാ മസാലയും നമ്മൾ വീട്ടിൽ തന്നെ. കുരുമുളക് മസാല, കൊച്ചീരകം, പെരുംജീരകം, മുളക്, വറ്റൽ മുളക്, മല്ലി എല്ലാം കൂടെ മിക്സ് ചെയ്ത് സൺഫ്ലവർ ഓയിലിനകത്ത് മിക്സ് ചെയ്ത് ഇതിനെ ഉപ്പിട്ട് നാരങ്ങ ഒഴിച്ച് മാഗി ട്യൂബ് ഒരെണ്ണം ഇടുക. ഇട്ടിട്ട് പുരട്ടുക. പുരട്ടിയതിന് ശേഷം ഇതിൻ്റെ ചേരുവകളെല്ലാം ഇത് ഇറച്ചിയായിട്ട് ചേരാൻ പിന്നെ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക.
റെസ്റ്റ് വെക്കണം.
സൺഫ്ലവർ എണ്ണ ഒഴിച്ച് കൊടുക്കുക. തക്കാളി അരിഞ്ഞ് വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളതിലേക്ക്.
വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നു.
വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കണ്ട.
എത്ര മിനിറ്റാ?
15 മിനിറ്റ്.
എത്ര മിനിറ്റാ?
മഞ്ഞപ്പൊടി പാലിനകത്ത് ചേർത്ത്, അല്ലാതെ നമ്മൾ റെഡ് കളർ.
എല്ലാം കഴിക്കാൻ ഇതിനകത്ത് മേളിൽ ഒഴിക്കണ്ടേ?
ഉണക്കനാരങ്ങ.
ഇത്ര എന്തോളാ നല്ല ചുമക്കണ്ട്.
കോരി അത് ഇളക്കണം.
നല്ല ശരിക്കൊക്കെ മണം വരുന്നു. എന്റെ പൊന്നോ.
ഉം.